വെബ് സീരീസാണ്. അതെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഉണ്ടോ? ഒരെണ്ണത്തിൽ ഭയങ്കര സീരിയസ്, അതൊരു കോമഡി, നല്ല കോമഡി കഥാപാത്രമായിരുന്നു.
ഏ ഏതാ?
ഇതിലും ഇതിനും മാസ്റ്റർ പീസിൽ
ആ അതെ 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 അതൊരു കോമഡി ഉണ്ടായിരുന്നു അതിനകത്ത്, കോമഡി ഉണ്ടായിരുന്നു. രണ്ടും പിന്നെ രണ്ട് തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് രണ്ടും. അത് കുറച്ചുകൂടി ഒരു സീരിയസ് ഒരു കഥാപാത്രമായിരുന്നു അത്. അങ്ങനെ ഒരു കഥാപാത്രം കുറച്ച് എന്താണ് എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക ഒരു അഹങ്കാരമുള്ള ക്യാരക്ടർ കഥാപാത്രം, വിവര വിവരക്കേട്, വിവരമില്ലായ്മ, അതിനകത്ത് മണ്ടത്തരങ്ങൾ, ദുർവാശി, ചിലപ്പം ചില മനുഷ്യത്വം ഇല്ലായ്മയൊക്കെയാണ് അതിനകത്തുള്ള ആ അതിൽ. ഇതിനകത്ത് തന്നെ നേരെ ഓപ്പോസിറ്റാണ്. ഇതൊരു സാധുവായ ക്യാരക്ടർ. പക്ഷേ അയാൾ ഇലക്ഷൻ നിൽക്കുമ്പോൾ കൂടുതൽ മത്സരിക്കാനുള്ള ടെൻഡൻസി, ഓരോ പ്രാവശ്യം തോക്കുമ്പോഴും ഇനിയും ജയിക്കും ജയിക്കണം എന്നുള്ള ഒരു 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 ടെൻഡൻസി ഉള്ളൊരു കഥാപാത്രമാണ് ഇതിന് ഇതിനകത്ത്. പക്ഷേ ഓരോ പ്രാവശ്യവും വളരെ നിസ്സാരമായിട്ട് ഒരു വോട്ടിനോ രണ്ടോ വോട്ടൊക്കെ തോറ്റു പോവുകയും ചെയ്യും. അത് ഈ നമ്മളീ തലയിലെഴുത്തെന്ന് പറഞ്ഞൊരു കാര്യമില്ലേ, അത് അയാളുടെ വിധിയാണെന്ന് പറയില്ലേ. എന്ത് ചിലത് ഒന്നും ചെയ്യാതെ ജയിക്കുന്നവരുണ്ട് പല കാര്യങ്ങൾക്കും. ഇതിനകത്ത് എത്ര അധ്വാനിച്ചാലും ജയിക്കുന്നില്ല, അതാണ് അതിനകത്തൊരു പ്രത്യേകത. അപ്പോൾ വീണ്ടും ഒരു ശക്തിയാണ്, അടുത്തത് നമുക്ക് നോക്കാം, അടുത്തത് ജയിക്കും എന്ന് പറഞ്ഞ് ജയിച്ചതുപോലെ സന്തോഷിച്ച് തോറ്റവൻ നടക്കുന്നു. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ അത് പ്രത്യേക ഒരു ടിപ്പിക്കൽ ഒരു കഥാപാത്രമാണത്. നമുക്കിങ്ങനെ ജീവിതത്തെ പല തുറകളിലും ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. ഒരുപാട് പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഒട്ടും അതിനൊന്നും വകവെക്കാതെ മനസ്സിനെ ശക്തി കൊടുത്തുകൊണ്ട് തന്നെ വീണ്ടും മുന്നേറുക. അത് നമുക്ക് ജീവിതത്തിൽ നമുക്കെല്ലാം മനുഷ്യർക്കെല്ലാം ഒരു വിധത്തിൽ പാഠമാണ്, അത് പ്രചോദനമാണെന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നല്ല കഥാപാത്രമാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ക്യാരക്ടറാണ്.
ഈശ്വര, ഈ സീരീസിലെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, തോൽവി വന്നാലും നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് എങ്ങനെയാണ് ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എത്തിയത്?
ആ ആ ആ അതാ ഞാൻ പറഞ്ഞതാണ്. കാരണം എത്ര തോറ്റു കഴിഞ്ഞാലും എത്ര എങ്ങനെ എവിടെല്ലാം പരാജയപ്പെട്ടാലും വീണ്ടും ശക്തിയായിട്ട് ശക്തി സംഭരിച്ച്, അല്ലെങ്കിൽ അതൊന്നും കാര്യമായിട്ട് ബാധിക്കാത്ത ചില നമുക്ക് ആൾക്കാർ നമുക്ക് ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിനകത്തൊരു പൊളിറ്റിക്സ് ആകുമ്പോൾ അത് കുറച്ച് സാധാരണ ജീവിതത്തിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ച് നമ്മൾ ഒന്ന് കൂട്ടി എക്സാ എക്സാഗ്രേറ്റ് ചെയ്ത് നമ്മൾ കാണിക്കുന്നു. അതാണ് ഇത് മനുഷ്യൻ്റെ ഒരു ഒരു മാനസികാവസ്ഥയാണല്ലോ. സാധാരണ പലരും തോറ്റു കഴിയുമ്പോൾ വളരെ മനസ്സ് വല്ലാതെ തളർന്ന് പിന്നെ പല കാര്യങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റാതെയൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇത് അങ്ങനെയൊന്നുമില്ല, തോറ്റു കഴിഞ്ഞാൽ പിന്നെ ജയിക്കുകയാണ്, പിന്നെ ജയിച്ച പോലെയാണ് ആൾ പെരുമാറുന്നത്. അപ്പോൾ അതൊരു പ്രചോദനമാണ്, ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശക്തിയാണ്. അത് ഒരു മെസ്സേജായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. ആൾക്കാർ
നിഖിലയുടെ സണ്ണിയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു, എല്ലാം നന്നായിരുന്നു. നിഖില, സണ്ണി, വിജയരാഘവൻ, അജു വർഗീസ് ഒക്കെ നന്നായിരുന്നു. എല്ലാവരും നന്നായിട്ടുണ്ട്. അവരവരുടെ റോളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട് എല്ലാവരും. മറ്റ് മറ്റ് ക്യാരക്ടേഴ്സ് ആണെങ്കിൽ പോലും ഒരുപാട് പേരുണ്ടല്ലോ അതിനകത്ത്, പല പലരും ചെയ്തു. എൻ്റെ കൂടെ നിൽക്കുന്ന അതുപോലെ തന്നെ മറ്റേ കുഞ്ഞപ്പ എന്ന് പറയുന്ന ക്യാരക്ടർ പുള്ളിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചു കൊച്ചു ക്യാരക്ടേഴ്സ് എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ സന്ദീപ് കൂടെയുള്ള ആൾ, എനിക്ക് എനിക്ക് അറിയാവുന്ന ആൾക്കാർ എല്ലാ ക്യാരക്ടർ ചെറിയ കഥാപാത്രങ്ങളെ വരുന്നവർ പോലും നന്നായി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യും.
പക്ഷേ ഇപ്പോൾ ഒ ടി ടിയിലേക്ക് ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒ ടി ടി ഒ ടി ടിയിലേക്ക് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട് തിയേറ്ററിൽ നിന്ന് മാറിയിട്ട്.
ആ ആ ആ
അപ്പോൾ ചെറിയ സിനിമകൾക്കൊക്കെ ഇതൊരു ഉപകാരമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, ഒ ടി ടി ഉണ്ട്, പിന്നെ തന്നെ ഇത് തന്നെ ഒ ടി ടി തന്നെയാണ് വെബ് സീരീസ്. അപ്പോൾ അത് നമ്മുടെ സിനിമയ്ക്ക് വല്ല ഒരു നല്ല ഗുണം ചെയ്യും തീർച്ചയായിട്ടും. ഇപ്പോൾ തിയേറ്ററിൽ പല പടങ്ങൾക്കും മിക്ക സിനിമകളിലും ആളില്ല എന്നൊരു വിഷമവും പരാതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് അത് ജനശ്രദ്ധയെ ആകർഷിക്കുകയും ചെയ്യും. പിന്നെ നിർമ്മാതാവിനെ സംബന്ധിച്ച് ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് കാശ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പൈസ കിട്ടണമല്ലോ. അത് എല്ലാവർക്കും, ഡയറക്ടർക്കാണെങ്കിലും മറ്റ് ടെക്നീഷ്യൻസ് ആണെങ്കിലും ഞങ്ങളെ പോലുള്ള ആക്ടേഴ്സ് ആണെങ്കിലൊക്കെ ഒരു നല്ല ഒരു ഒരു പിന്നെ സന്തോഷമുള്ള ഒരു മേഖല തന്നെയാണിത്. ഒരു പിടിവള്ളിയാണെന്ന് പറയാം. നല്ല വ്യൂവർഷിപ്പും ഉണ്ട്. ഈ ഈ പബ്ലിക്കൊക്കെ ഇതിനകത്ത് കാണും. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിന്നെ നല്ലതായിരിക്കണം, കണ്ടൻറ്റ് നന്നായിരിക്കണം. അത് നമ്മൾ തിയേറ്ററിൽ പോയാലും മറ്റേ ടി വിയിൽ വരുന്നത് കാണിച്ചാലും ഒ ടി ടി വന്നാലും ഒക്കെ ഈ സംഗതി നന്നാവണം. അല്ലെങ്കിൽ ഒന്നും ചിലപ്പോൾ ആരും കാണില്ല. അത് മാത്രമേ ഉള്ളൂ അത് പ്രധാനമായിട്ടും. അത് എവിടെ ഏത് എവിടെ എവിടെ കൊണ്ട് റിലീസ് ചെയ്താലും ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ ഇഷ്ടപ്പെടൂ. അതാണ് അതിൻ്റെ വ്യത്യാസം.